गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. ജാക്കർത്തയിലെ ഒരു വീട്ടിൽ നടന്ന സംഭവം. വീട്ടമ്മ ജോലിക്കായി പുറത്തു പോയിരിക്കുന്നു. മകൻ മാത്രമാണ് വീട്ടിലുള്ളത്. എങ്ങനെയോ വീടിനകത്ത് അഗ്നിബാധയുണ്ടായി. കുട്ടി ഉറക്കെ കരഞ്ഞു. വീടിനകത്ത് ചുമരിൽ തൂക്കിയിട്ടിരുന്ന ചിത്രത്തിൽ നിന്നും സ്വാമി പുറത്തിറങ്ങി വന്നു. ഉടൻ താഴേക്ക് പോയി തൊട്ടടുത്ത കടയിൽ നിന്നും ഒരു പച്ച ബക്കറ്റ് വാങ്ങി വന്ന് വെള്ളമെടുത്ത് തീ കെടുത്തി. ഇതെല്ലാം കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുന്ന കുട്ടി സ്വാമി അതിനുശേഷം ആ ചിത്രത്തിലേക്ക് കടന്ന് മറയുകയും ചെയ്തു. അമ്മ മടങ്ങിയെത്തി. വീട്ടിലെ അവസ്ഥ കണ്ട് ഭയന്നുപോയി. പലതും കത്തി ചിതറിക്കിടക്കുന്നു. സാധനങ്ങൾ വലിച്ചു വാരിയിട്ട പോലെ കിടക്കുന്നു. അവരുടെ മകൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. സമീപം കിടക്കുന്ന പച്ച ബക്കറ്റും തെളിവിനായി കാണിച്ചു കൊടുത്തു. അവർ ബക്കറ്റുമായി വീടിന് സമീപമുള്ള കടയിൽ ചെന്ന് ഈ ബക്കറ്റിനെ കുറിച്ച് തിരക്കി. കടക്കാരൻ പറഞ്ഞു, ഓറഞ്ച് അങ്കി ധരിച്ച വലിയ മുടിയുള്ള എന്തോ പ്രത്യേകതയുള്ള ഒരാൾ വന്ന് ഈ ബക്കറ്റ് വാങ്ങിയിരുന്നു. എന്തേ താങ്കൾ ചോദിക്കാൻ കാരണം? ജയ് സായിരാം. സായീശ്വരൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. എവിടെ എന്താണ് ഭഗവാന് ചെയ്യാൻ സാധിക്കാത്തതായിട്ടുള്ളത്?